തൊണ്ണൂറിന്റെ അവശതയിൽ അവിചാരിതമായി കണ്ണിൽപ്പെട്ട ഒരു വീഡിയോയ്ക്ക് പിന്നാലെ നടത്തിയ അന്വേഷണം മുഹമ്മ Kanjikuzhi Kannarkat വീട്ടിൽ ശങ്കുണ്ണിയെ കൊണ്ടെത്തിച്ചത് ആധുനിക ജിംനേഷ്യത്തിൽ. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. മരുന്നുകൾക്ക് ഗുഡ് ബൈ പറഞ്ഞു. ഓർമ്മക്കുറവും പേശിവേദനയെല്ലാം പടികടന്നു. കൈവിറയൽ കാരണം വിറ്റ കാറിന് പകരം പുതിയത് വാങ്ങി ഉഷാറായി ഡ്രൈവ് ചെയ്യുന്നു. ചിത്രരചനാ അധ്യാപകനായിരുന്ന Sankunni എണ്ണച്ചായ ചിത്രരചനയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ഡംബൽസ് ഉയർത്തി കസർത്ത് കാണിക്കുന്ന യൂത്തന്മാർക്കൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ Sankunni. ആദ്യ നാളുകളിൽ അധിക ഭാരമുള്ള ഉപകരണങ്ങൾ ശങ്കുണ്ണിക്ക് നൽകാൻ ജിമ്മിലെ ട്രെയിനർമാർക്ക് പേടിയായിരുന്നു. ഇപ്പോൾ പത്ത് കിലോ വരെയുള്ള ഉപകരണങ്ങൾ ഇദ്ദേഹം പുഷ്പം പോലെ കൈകാര്യം ചെയ്യും. എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ രണ്ട് മണിക്കൂറാണ് മുഹമ്മ ആദിത്യ ജിമ്മിലെ പരിശീലനം. ശങ്കുണ്ണിയുടെ ആവേശകരമായ തിരിച്ചുവരവിൽ മക്കൾക്കും കൊച്ചുമക്കൾക്കുമെല്ലാം വലിയ സന്തോഷമാണ്. സംയോജിത ചികിത്സയിൽ പ്രശസ്തനായ കോട്ടയം സ്വദേശി ഡോക്ടർ പി ഇ എബ്രഹാമിന്റെ വീഡിയോയാണ് ശങ്കുണ്ണിയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. തൊണ്ണൂറ്റിയേഴാം വയസ്സിലും സ്വന്തം കാര്യങ്ങൾ ചുറുചുറുക്കോടെ ചെയ്യുന്ന അമ്മയെ ഡോക്ടർ എബ്രഹാം വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു. എന്തുകൊണ്ട് തനിക്കും അതേ ചുറുചുറുക്ക് വീണ്ടെടുത്തുകൂടെ എന്ന് Sankunni ചിന്തിച്ചു. പിന്നീട് ഒട്ടും താമസിച്ചില്ല, ഡോക്ടറുടെ നമ്പർ തപ്പിയെടുത്ത് വിളിച്ചു. ആരോഗ്യസ്ഥിതി വിവരിച്ചു. അങ്ങനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ജിമ്മിലെ വ്യായാമവും ഇന്റർമിറ്റന്റ് ഭക്ഷണ രീതിയും, അതായത് മണിക്കൂറുകൾ ഉപവസിക്കുന്ന രീതിയാണ്, ഇതുമെല്ലാം പിന്തുടരുകയും ചെയ്തു. മാസങ്ങൾക്കകം അത്ഭുതാവഹമായ മാറ്റങ്ങളാണ് സംഭവിച്ചതെന്ന് ശങ്കുണ്ണിയും പറയുന്നു.
ജിമ്മിലേക്ക് വരുന്നത് ഒരു വ്യായാമം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനിവിടെ ഈ യോഗയുടെ ഭാഗമായിട്ട് ചില പിന്നെ എക്സർസൈസ് ചെയ്യാറുണ്ടായിരുന്നു. അത് പോരാന്നെനിക്ക് തോന്നി. അങ്ങനെയാണ് ജിമ്മിലേക്ക് പോകുന്നത്. ജിമ്മിലേക്ക് പോയി കഴിഞ്ഞാൽ ഹോൾ ബോഡി മൂവ്മെൻ്റ് ഉണ്ടാകുമല്ലോ, അതായിരുന്നു എൻ്റെ ധാരണ. അങ്ങനെയാണ് അവിടെ പോകേണ്ടി വന്നത്. ശ്രീപാദ് സ്കൂളിലാണ് ജോലി നോക്കിയിരുന്നത്. അവിടുന്ന് റിട്ടയർ ചെയ്തു. തൊണ്ണൂറ് മാർച്ചിലാണ് റിട്ടയർ ചെയ്യുന്നത്. ഇപ്പോൾ തൊണ്ണൂറ് വയസ്സ് പൂർത്തിയായി.
News desk, Keralakaumudi.